തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേലാറ്റൂർ പഞ്ചായത്തിൽ യു ഡി എഫിന് മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചതിനു ശേഷം മേലാറ്റൂരിൽ നടന്ന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പാണക്കാട് തങ്ങൾ.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മേലാറ്റൂർ പഞ്ചായത്തിൽ നിന്നും മികച്ച വ്യക്തിത്വങ്ങളാണ് ജനവിധി തേടുന്നതെന്നും തെരഞ്ഞെടുപ്പിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചതിനു ശേഷം മേലാറ്റൂരിൽ നടന്ന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തിലാണ് എന്ന് എന്നേക്കാളേറെ നിങ്ങൾക്കറിയാം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രതീക്ഷയുള്ള പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ പറഞ്ഞതുപോലെ നാട്ടിക വി മൂസ മുസ്ലിയാർ അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഭരണം രണ്ട് തവണകളിലായി അരങ്ങേറിയ ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ വീണ്ടും നമുക്ക് അധികാരത്തിലെത്തുവാൻ സാധിക്കും. മേലാറ്റൂര് വികസന രംഗത്ത് മുന്നേറുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് തരത്തിലുള്ള വികസനങ്ങളെല്ലാം വളരെ വളരെ ദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശം കൂടിയാണ്. ഒരുപാട് മാറ്റങ്ങൾ കഴിഞ്ഞൊരു കുറച്ച് കാലങ്ങൾക്കകം നമുക്കിവിടെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ അനുകൂലമായി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ വരുന്ന വരുന്ന അഞ്ച് വർഷത്തേക്കുള്ള പഞ്ചായത്ത് ഭരണം അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി അത് യു ഡി എഫ് സജ്ജമാണ്. മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ അക്കാര്യത്തിൽ വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിൽ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളാണ് നിങ്ങൾ ഓരോരുത്തരും. ഇതിൽ നേരത്തെ മെമ്പറായിരുന്നിട്ട്
യോഗത്തിൽ സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുക പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കൈമാറി. U D F chairman A P Abdul Latheef യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Convener Rasheed Melattur, P K Abubakar Haji, K V Muhammad, C Abdul Kareem എന്നിവർ പ്രസംഗിച്ചു. News bureau.